ഹായ്. ഇന്നലെ വീഡിയോ ഒന്നും വന്നില്ല അല്ലേ? ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. പെരുന്നാൾ തിരക്കാണ്, ഷോപ്പിംഗാണ്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ തംബ്നെയിൽ കണ്ട പോലെ തന്നെ എന്തിനാണ് മതം, എന്തിനു വേണ്ടിയാണ് മതം, ആർക്കു വേണ്ടിയാണ് മതം, അതാണ് ഇന്നത്തെ വിഷയം കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറച്ച് എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നുള്ളത്. അതിൽ മതത്തിൽ വിശ്വാസമില്ലാത്തവർ ഒട്ടനവധി പേരുണ്ട്. വിശ്വസിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കടന്നിട്ട് അത്രയും അതിൻ്റെ എന്താ പറയുക ചുറ്റുവട്ടത്തിൽ മാത്രം ജീവിച്ചു ഒതുങ്ങുന്നവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പറയും എന്നെ പോലെ എന്നുള്ളത് അല്ലേ. പിന്നെ ഉള്ളവർ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മതത്തിലും യുക്തിവാദത്തിലും രണ്ട് കാറ്റഗറിയിൽ നിന്നുകൊണ്ട് തന്നെ പുറത്തേക്ക് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും അവർക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ എക്സ് മുസ്ലിമിൻ്റെ കാര്യം എടുക്കാം. ഇന്നലെ ഞാൻ ലൈവ് ഇട്ട സമയത്ത് പേര് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവർക്ക് മോശമാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അവർ പറഞ്ഞ ഞാൻ അവരെ ഐഡിയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളെ പേര് ശരിക്കും എന്താണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പേര് പറയാൻ എനിക്ക് പേടിയാണ്, കാരണം ഞാനൊരു എക്സ് മുസ്ലിമാണ്. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അത് തമാശ പറഞ്ഞതാണെന്ന് എനിക്കറിയാം, കലിമ ചൊല്ലിയിട്ട് ഞാൻ മുസ്ലിമാവും, അപ്പോൾ എനിക്കൊരു പാപം ചെയ്ത ഫീൽ ഉണ്ടാവില്ല, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും, അത് കളിയാക്കിക്കൊണ്ട് പറയുന്നതാണ് ഇസ്ലാമിനെ, അത് ഓക്കെ. പക്ഷേ ആ പേര് പറയാൻ മടിയുള്ള ആൾ എക്സ് മുസ്ലിമാണ്. അതേപോലെ തന്നെ ഒരു മതവിശ്വാസിക്ക് ഈ മദ്രസ പൊട്ടത്തികൾ, പൊട്ടന്മാർ, മദ്രസ പൊട്ടന്മാർ, കോയന്മാർ എന്നൊക്കെ എക്സ് മുസ്ലിംസ് എല്ലാം വിളിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് ഈ എക്സ് മുസ്ലിമിലും എന്തുണ്ട്, കുറച്ച് ഭീരുക്കളുണ്ട് അല്ലേ? ആരിഫ് ഹുസൈനെ പോലെയോ അല്ലെങ്കിൽ ലിയാഖത്തിനെ പോലെയോ ധീരന്മാരല്ലാണ്ട് ഭീരുക്കളും ഇതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതേപോലെ തന്നെയാണ് മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് വിശ്വസിച്ച് പോരുന്നവരും ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഇതേ എക്സ് മുസ്ലിമിൻ്റെ പോലെ തന്നെ ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്ന മതവിശ്വാസികളും ഉണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ തീരെ ധൈര്യമില്ലാത്തവരും അതിലൊതുങ്ങി ജീവിക്കുന്നവരും ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി നമുക്കെന്തിനാണ് മതം? ഈ മതത്തെ ചൊല്ലിയാണ് ഏത് കാലത്തും ലഹള ഉണ്ടാവുന്നത് അല്ലേ? മനുഷ്യനുണ്ടാക്കിയതാണ് മതം എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തിനാണ് മനുഷ്യന് മതം? ഈ മതം എന്നുള്ളത് ഞാൻ എന്ന വ്യക്തി മനസ്സിലാക്കിയത് എന്താണെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ നമ്മളെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് തെറ്റും ശരിയും ഏത് എന്നുള്ളതാണ് മെയിനായിട്ടല്ലേ. മക്കൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ തെറ്റേതെന്ന് ശരിയേതെന്ന് പഠിപ്പിക്കുന്നതാണ് അല്ലേ. അപ്പോൾ അതിൽ ഇതര മതസ്ഥരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഇസ്ലാം ആയിക്കോട്ടെ, ഏത് എടുത്തു കഴിഞ്ഞാലും മതത്തിൻ്റെ ഉള്ളിൽ തെറ്റും ശരിയും ഉണ്ട്. ആ തെറ്റും ശരിയും കൊണ്ട് ജീവിക്കുന്നവരാണ് എന്ത് വിശ്വാസികൾ അല്ലേ? അല്ലാത്തവർക്ക് തെറ്റേത് ശരിയേത് എന്നുള്ളത് ഇല്ല. നല്ല വ്യക്തികൾ തന്നെയാണ് അവർ, അവരെ ആക്ഷേപിക്കുന്നതല്ല. വിശ്വാസികളല്ലാത്തവർക്ക് അവർ വിശ്വാസികളായിക്കൊണ്ട് പിന്നെ വിശ്വാസത്തിൽ നിന്ന് പോയവരാണ്. അപ്പോൾ അവർക്കറിയാം തെറ്റേത് ശരിയേത് എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാലും ഞാൻ പറയുന്നത് മതം എന്നുള്ളത് കുറച്ചെങ്കിലും നമ്മൾ കൊണ്ട് നടക്കണം എന്നുള്ള, കൂടുതലായിട്ടല്ല, കൊണ്ട് നടക്കണം കുറച്ചെങ്കിലും ജീവിതത്തിൽ. എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ നമ്മൾ എല്ലാത്തിനും കുറച്ച് ലിമിറ്റേഷൻസ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. കൂടുതലായാൽ ഭ്രാന്തായി മാറുമെന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ അതേപോലെ കുറച്ചെങ്കിലും നമ്മളത് ജീവിതത്തിൽ പകർത്തിയിട്ട് കൊണ്ടുവരണം എന്നാണ് ഞാൻ പറയുന്നത്. അത് നമ്മുടെ വരും തലമുറക്ക് നല്ലതാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ലഹരി ഒരുപാട് ഉപയോഗിക്കുന്ന സമൂഹമാണ് അല്ലേ? അപ്പോൾ ഇത്രത്തോളം നമ്മൾ മതത്തിൽ അധിഷ്ഠിതമായിട്ട് നമ്മൾ ജീവിക്കുമ്പോഴും ഒരുപാട് ക്രൂരകൃത്യങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും നമ്മൾ മതചിട്ടയോട് കൂടിയിട്ട് കുറച്ചെങ്കിലും, കൂടുതലില്ലെങ്കിൽ കുറച്ചെങ്കിലും നമ്മുടെ മക്കളെയും തെറ്റേത് ശരിയേത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ആ ഒരു സംസ്കാരത്തിൻ്റെ ഉള്ളിൽ നമ്മളെ മക്കളെയും ശീലിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അല്ലാതെ നമ്മൾ ഒന്നിലും വിശ്വാസമില്ല, നമുക്ക് ആരെയും പേടിയില്ല, ആരെയും പേടിക്കാതെ ജീവിക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ട് അങ്ങനെ ആരെയും പേടിക്കാണ്ട് നമ്മൾക്ക് ജീവിക്കാം എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോൾ ഒന്നിനെയും പേടിയില്ലാതായി പോവും, എന്ത് ചെയ്യാനുമുള്ള ധൈര്യം വന്നു പോകും. അങ്ങനെ ഒരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. എന്താ പറയുക, നമുക്ക് മറ്റേത് നമുക്ക് സമൂഹത്തെ പേടി, നമ്മുടെ ബന്ധങ്ങൾക്ക് നമ്മൾ വാല്യൂ കൊടുക്കും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് നമ്മൾ ആ ചിട്ടാവട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു മനുഷ്യനാവാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ കൂടുതൽ മതം തലക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വർഗീയത വരും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആരെയും ആക്ഷേപിക്കാനോ അവഹേളിക്കാനോ ഒന്നും അല്ല കേട്ടോ. പിന്നെ നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, അന്യമതസ്ഥർ എന്ന് പറഞ്ഞ്. ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്ന പ്രകാരമാണ് നിങ്ങൾക്ക് എന്നെക്കുറിച്ചിട്ട് അറിയുള്ളൂ, അല്ലാണ്ട് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്നെക്കുറിച്ചിട്ട് അറിയൂല. ഞാനങ്ങനെ മറ്റു മതസ്ഥരെ താത്തിക്കെട്ടിയിട്ടോ അല്ലെങ്കിൽ ഒരാളെ കളിയാക്കിയിട്ട് ഞാൻ ഇതുവരെ ജീവിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും മനുഷ്യനായിട്ട് കാണാനാണ് എനിക്കാഗ്രഹം. അതേപോലെ തന്നെയാണ് ഞാൻ പെരുമാറിയിട്ടുള്ളത് കേട്ടോ. എന്നെ അറിയുന്നവർക്ക് അറിയാം.
അപ്പോൾ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. ഈ കാലഘട്ടത്തിൽ കുറച്ചെങ്കിലും നമ്മൾ നല്ല നിലയിൽ ഏത് വേദഗ്രന്ഥം, അതാണ് എനിക്ക് പറയാനുള്ളത്, ഏത് വേദഗ്രന്ഥം നമ്മൾ എടുത്ത് നോക്കിയാലായിക്കോട്ടെ, അതിൽ നല്ല നിലയിലാണ് നമ്മളോട് പറഞ്ഞു തരുന്നത് അല്ലേ? നല്ല നല്ല കാര്യങ്ങളാണ്, വേണ്ടാത്ത കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നില്ലല്ലോ. അത് തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. തെറ്റേതാണ് ശരിയേതാണ്, നമ്മളെ ജനിപ്പിച്ച ഉമ്മ ഉപ്പ, നമ്മളെ രക്ഷിതാക്കൾ, നമ്മളെ ഗുരുക്കന്മാർ അല്ലേ, അവരെയൊക്കെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും, അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ വരെ നമ്മൾ അതിൽ കാണിക്കേണ്ട മര്യാദകൾ എന്ന് വേണ്ട കുറേ കാര്യങ്ങൾ നമ്മുടെ ഖുർആനിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് ഖുർആനേ അറിയുള്ളൂ, ഞാൻ പഠിച്ചത് ഖുർആനാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ അതിൻ്റെ മേലെ കടന്നിട്ട് കളിയാക്കണ്ട, വിമർശിക്കണ്ട. എനിക്കറിയുന്നത് ഖുർആനാണ്. നിങ്ങൾക്കറിയുന്ന ഏത് വേദഗ്രന്ഥം എടുത്ത് നോക്കിയാലും നിങ്ങളും പഠിച്ചത് അതൊക്കെ തന്നെയല്ലേ അല്ലേ? നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ, മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുക്കാൻ, മൂത്തവരെ സ്നേഹിക്കാൻ, ഇളയവരെ മൂത്തവരെ ബഹുമാനിക്കാൻ, ഇളയവരെ സ്നേഹിക്കാൻ, അങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, മതം കുറച്ചെങ്കിലും നമ്മൾ അതിങ്ങനെ ഫോളോ ചെയ്ത്, കുറച്ചെങ്കിലും ഒന്ന് ഫോളോ ചെയ്തിട്ട് നമ്മളെ കുടുംബത്തെയും നമ്മുടെ മക്കളെയൊക്കെ അതിൻ്റെ ഒരു ചട്ടക്കൂടിൽ നിന്നിട്ട് കുറച്ച്, കൂടുതലല്ല, പക്ഷെ നമ്മളെ സ്വാതന്ത്ര്യം അതൊരു ഭാഗത്ത് വേറെ ഉണ്ട്. അത് ഒരിക്കലും എന്താക്കണ്ട, മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഇല്ലാതാക്കി കളയണ്ട എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കൂടുതലായിട്ട് മതം തലക്ക് കൊടുത്തിട്ട് നടക്കാതിരിക്കുക. പിന്നെ ഈ ഒരു ലിമിറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മളെ മക്കളെയും വളർത്തുക, തെറ്റും ശരിയും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിട്ട് ജീവിച്ചാൽ നല്ലൊരു സമൂഹം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ എഴുതാപ്പുറം വായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പിന്നെ എന്താ എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ജീവിത സാഹചര്യമാവും യുക്തിവാദത്തോടും അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകര ആവാനുള്ള ഒരു താല്പര്യമൊക്കെ കാണിക്കുന്നത്. അവർക്ക് കിട്ടാതെ പോയ സ്നേഹങ്ങളും ആ ഒരു ലിമിറ്റേഷൻസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവർക്കത് ജീവിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ആവാം. പിന്നെ ഞാൻ പറയട്ടെ, ഇതിൽ സധൈര്യം പുറത്തോട്ട് സമൂഹത്തോട് വിളിച്ചു പറയുന്നവർ ഞാൻ അത്രയും റെസ്പെക്റ്റ് കൊടുക്കുന്നു. അങ്ങനത്തെ അത് എക്സ് മുസ്ലിം ആയി കഴിഞ്ഞാലും മതത്തിൻ്റെ ഉള്ളിൽ നിന്ന് ജീവിക്കുന്നവരായി കഴിഞ്ഞാലും അത് പുറം ലോകത്തോട് വിളിച്ചു പറയാനുള്ള അവരുടെ ധൈര്യത്തെ ഞാൻ മാനിക്കുന്നു കേട്ടോ. അല്ലാണ്ട് ഭീരുക്കളെ പോലെ ഓരോ സിറ്റുവേഷൻ കൊണ്ടാണത്, ഭീരുക്കളെ പോലെ ഉള്ളിൽ വെച്ച് പുറത്തോട്ട് പറയാൻ പറ്റാത്ത അവസ്ഥകളിൽ അവരെ ഭീരുക്കളെന്നും വിളിക്കാൻ പറ്റൂല. കാരണം ഓരോ സിറ്റുവേഷനാണത് കേട്ടോ. ഇപ്പോൾ എനിക്ക് തന്നെ ഉറക്കെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയണം എന്ന് തോന്നും കേട്ടോ ചില സമയങ്ങളിൽ. പിന്നെ നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കൾ, നമ്മളെ കുടുംബം, അങ്ങനെയൊക്കെ തോന്നിയിട്ടാണ് പല പല കാര്യങ്ങളും ഉള്ളിലൊതുക്കിയിട്ട് ജീവിക്കുന്നത്. അത് ഒരു ഭീരു കൊണ്ടല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതൊരു ഭീരുവിന്റെതല്ല, നമ്മൾ നമ്മളെ ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നത് കൊണ്ടാണ്, അല്ലേ? നമ്മളെ ബന്ധങ്ങൾക്ക് നമ്മൾ വാല്യൂ കൊടുക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മുടെ ഉള്ളിൽ ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പോൾ അത് ഓരോന്നിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. പക്ഷെങ്കിൽ എന്താന്ന് വെച്ചാൽ നമ്മളെ ബന്ധങ്ങളാണ് നമുക്ക് വലുത്. അപ്പം ആ ബന്ധങ്ങൾ തകരരുതേ എന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് ഒട്ടുമിക്ക പേരും ഒന്നും പുറത്ത് പറയാതെ ജീവിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരു കാര്യം. പിന്നെ ഇത് ഒന്നും നോക്കാണ്ട് നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചവരുണ്ടാവും. അവർക്ക് മക്കളുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, കുടുംബം ഉണ്ടാവില്ല, രക്ഷിതാക്കളുണ്ടാവില്ല, എല്ലാവരും ഉപേക്ഷിക്കപ്പെടും. അതിപ്പോൾ മതത്തിന്റെ ഉള്ളിൽ നിന്നായാലും മതത്തിന്റെ പുറത്ത് നിന്നായാലും. അപ്പോൾ എന്താന്ന് വെച്ചാൽ പിന്നെ ഉപേക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ഒരു ഇത് ബന്ധം കീപ്പ് ചെയ്യേണ്ട അത് കാര്യമില്ല. പിന്നെ സധൈര്യം എന്തും വിളിച്ചു പറയാം എന്നുള്ളതാണ്. പക്ഷെ കുടുംബത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാവുമ്പോൾ നമുക്ക് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരെങ്കിലും ഒരു ശക്തിയെ നമ്മൾ പേടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. ഒരാൾ നമ്മളെ കാണുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ആ ഒരാൾ വീക്ഷിക്കുന്നുണ്ട്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും, നമ്മുടെ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് ജീവിച്ചാൽ ആ മക്കൾക്ക് നല്ലത് വരും എന്നുള്ള ആ ഒരു കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ ഉൾക്കൊണ്ടിട്ട് നല്ല നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ വല്ലാണ്ടായിക്കഴിഞ്ഞാൽ ഇല്ലാണ്ടാവും എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഒരു തമാശ രൂപേണ പറയുന്നതാണ്. അതാണ് സത്യം. പിന്നെ നിങ്ങൾ എന്നെ മദ്രസ പൊട്ടത്തി കുറേ കുറേ വാക്കുകൾ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കതിലൊന്നും നെവർ മൈൻഡ്, വിഷമമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മളെ ശീലിപ്പിക്കുന്നതും അങ്ങനെയാണ്. നമ്മളൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് വളർന്നു കഴിഞ്ഞാൽ നമ്മളെ ശീലിപ്പിക്കുന്നത് ചെറുതിലേ മദ്രസയിൽ പഠിപ്പിച്ച് അങ്ങനത്തെ ചിട്ടാവട്ടങ്ങൾ. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഇതുവരെ ജീവിച്ചു കേട്ടോ നല്ല നിലയിൽ. അതും വേണമല്ലോ പറയാൻ, മറ്റുള്ളവരോട് നല്ല നല്ല നിലയിൽ നമ്മൾ പെരുമാറിക്കൊണ്ട്. ഞാൻ എന്റെ കാര്യമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അത് പറയുമ്പോൾ നിങ്ങൾ താലിബാനിൽ എങ്ങനെ, അഫ്ഗാനിസ്ഥാനിൽ എങ്ങനെ, സിറിയയിൽ എങ്ങനെയെന്നെല്ലാം ചോദിക്കും.
അതൊന്നുമല്ല, ഞാൻ എന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അങ്ങനെ അതിൻ്റെ ആ ഉള്ളിൽ നിന്നുകൊണ്ട് ജീവിച്ചത് കൊണ്ട് ഇത്ര നാൾ നല്ല നിലയിലാണ് ജീവിച്ചത്. മറ്റുള്ളവർക്ക് സ്നേഹം കൊടുത്തും വാങ്ങിയും നല്ല നിലയിൽ പെരുമാറിയും ഒക്കെ തന്നെയാണ് ജീവിച്ചത്. അതാ ഞാൻ പറഞ്ഞത്, നമുക്കൊരു സൃഷ്ടാവുണ്ട്, ആ ഒരാൾ നമ്മളെ കാണുന്നുണ്ട്, നല്ല നിലയിൽ നമ്മൾ ജീവിക്കണം എന്നുള്ള ആ ഒരു വിശ്വാസം കൊണ്ട് കുറച്ചെങ്കിലും, കൂടുതലില്ലെങ്കിൽ കുറച്ചെങ്കിലും നമ്മൾ ആ വിശ്വാസം കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മതം അത്യാവശ്യം വേണം മനുഷ്യന്, അത്യാവശ്യം അല്ലേ? അതാണ് ഞാൻ ഉൾക്കൊണ്ട പാഠം. ഇത്രയും കാലത്തിൻ്റെ ഇടക്ക് ഉൾക്കൊണ്ടൊരു പാഠം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മതം വേണം മനുഷ്യന്. തീരെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്തോ ആരും നമ്മളെ എന്താ പറയുക, എന്താ അതിന് പറയുക, എന്താ അതിനൊരു പേരുണ്ടല്ലോ, നോക്കി നടത്താനെന്നോ, നമ്മളെ എന്തോ അതിനൊരു പേര് പറയല്ലോ, എനിക്ക് കിട്ടുന്നില്ല, അതിന് പറ്റൂല. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എല്ലാവരും ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ എക്സ് മുസ്ലിം ആവുകയും ആവാണ്ടൊക്കെ അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. പക്ഷേങ്കിൽ നല്ലൊരു മനുഷ്യനാവുക എന്നുള്ളതാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. ഇതിൽ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കണ്ട. ഞാൻ ഒരു മതക്കാരെ മതം എന്നുള്ളത് ഒഴിച്ച് എല്ലാവരെയും മനുഷ്യനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് അപേക്ഷയാണ്, മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ മാറ്റി നിർത്തരുത്. ഞാൻ നിങ്ങളാരെയും മാറ്റി നിർത്തിയിട്ടില്ല. ഏത് എക്സ് മുസ്ലിം ആയാലും മതവിശ്വാസികളായാലും എല്ലാവരെയും ഒരുപോലെ കാണാനാണ് ഞാൻ എന്നൊരു വ്യക്തി പഠിച്ചിട്ടുള്ളത്, ഇതുവരെയും നിങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. അതിലെന്തെങ്കിലും എൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.